ഹലോ ചക്കരകളെ, എന്തുണ്ട് വിശേഷം? ഇന്ന് രാവിലെ ഒരു അമ്മ എന്നെ വിളിച്ചിട്ട്, ഒരു ആൺകൊച്ചിൻ്റെ അമ്മയാണ്. ഇതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ഒരു പെൺകുട്ടിയുടെ അമ്മയും എന്നെ രാവിലെ വിളിച്ചിട്ട് ഒരു കല്യാണ കാര്യത്തെക്കുറിച്ച് പറഞ്ഞു. അതായത് ആൺകുട്ടിക്ക് അവൻ നല്ല വിദ്യാഭ്യാസം, ജോലി എല്ലാം ഉണ്ട്, കല്യാണം നടക്കുന്നില്ല, മാനസികമായി തകർന്നിരിക്കുക, 33 വയസ്സുണ്ട് പയ്യന്, ഒരു ലൈനടിച്ചിട്ട് പോലും കല്യാണം കഴിക്കാൻ പറ്റുന്നില്ല എന്ന് പറയുന്നു. ഒരമ്മ എന്നെ വിളിച്ചിട്ട് പറയുകയാണ്, മുസ്ലിംസാണ് അവർ, കോഴിക്കോടുകാരെ, മകളുടെ കല്യാണം ആലോചിക്കുകയാണ് അവർ. ബിടെക്കൊക്കെ കഴിഞ്ഞു കൊച്ച്. അപ്പോൾ കല്യാണം പഠിത്തം കഴിഞ്ഞു, കല്യാണം മതി പറഞ്ഞ് അവർ ഇവർക്കൊക്കെ വേഗം കല്യാണം ചെയ്യുന്നതുകൊണ്ട് കല്യാണാലോചനകൾ ഇഷ്ടം പോലെ വരുന്നു ചെറിയ പ്രായം മുതലേ.
ഉം ഉം.
അപ്പോൾ ഇവർ വിരലേ നിർത്തിയിരിക്കുമായിരുന്നു. അപ്പോൾ കല്യാണം കഴിക്കാൻ പറഞ്ഞപ്പം കൊച്ച് വേഗം പെൺകൊച്ച് പറയുവാണ്, എനിക്ക് കല്യാണം ആലോചിക്കണ്ട, എനിക്ക് കല്യാണം വേണ്ട. അപ്പോൾ ഉടനെ എന്നെ ഉമ്മയും ബാപ്പയും പറഞ്ഞ്, നല്ല പൈസ സാമ്പത്തിക ചുറ്റുപാടുള്ളവരാ, മോളെ അന്നെങ്കിൽ കല്യാണം വേണ്ടെങ്കിൽ വേണ്ട, പിന്നെ നമുക്കിപ്പോൾ ഒരു എൻഗേജ്മെൻറ്റ് നടത്തി വെക്കാം, നമുക്ക് പറ്റുന്നൊരു പയ്യനെ ഒരു വർഷമോ 2 വർഷമോ കഴിഞ്ഞിട്ട് നമുക്ക് വേഗം കല്യാണം കഴിക്കണ്ട.
ആ.
അപ്പോൾ ഈ കൊച്ചെടുത്തുടനെ പറയുന്നു, എനിക്ക് കല്യാണം കഴിക്കുന്നത് എൻ്റെ ഒരു കൂട്ടുകാരിയെ തന്നെ കല്യാണം കഴിച്ചാൽ മതി, ആജീവനാന്തകാലം എനിക്ക് ആ കൂട്ടുകാരിയുടെ കഴിയാനാണ് ഇഷ്ടം, എനിക്ക് ആണിനെ കല്യാണം കഴിക്കേണ്ടെന്ന്.
ആ.
ആ ഉമ്മ ഭയങ്കര കരച്ചിലവർ.
ഉം. ആ.
ഇതിനൊരു സൊല്യൂഷൻ പറഞ്ഞു. എനിക്ക് ഒരു സൊല്യൂഷൻ പറഞ്ഞു കൊടുക്കാനും അറിയത്തില്ല, കാരണം ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ കേട്ടിട്ടില്ല. അപൂർവം ഇങ്ങനെ പറയുന്നില്ല.
ആ.
എനിക്ക് വ്യക്തമായി അടുത്ത് പരിചയമുള്ള ആരെയും ഞാൻ അങ്ങനത്തെ ഒരാളെ കണ്ടിട്ടില്ല.
കണ്ടിട്ട് കണ്ടിട്ടില്ല.
നിങ്ങൾക്കറിയാവാ?
ഇല്ല, എനിക്കറിയില്ല.
എനിക്കറിയത്തില്ല. അതുകൊണ്ട് എനിക്ക് അതേക്കുറിച്ചൊന്ന് ഒരു മറുപടി, ഒരു മാനസിക രോഗം വല്ലതാണോ എന്ന് ആലോചിച്ചു.
ആ.
അങ്ങനെയുള്ള അതിനെക്കുറിച്ചൊരു ഗ്രാഹ്യം എനിക്കില്ല കേട്ടോ. അതുകൊണ്ട് നമുക്ക് അതേക്കുറിച്ച് വിശദമായി പറഞ്ഞു കൊടുക്കാൻ പറ്റിയില്ല.
പറയാൻ പറ്റില്ല.
എന്നിട്ട് അമ്മ ഭയങ്കര കരച്ചിലായിരുന്നു. എനിക്ക് എന്ത് പറയണമെന്ന് അറിയത്തില്ല. സത്യം പറഞ്ഞാൽ ഭയങ്കര വിഷമോ, അയ്യോ ഞാനും അന്തം വിട്ട് പോയി, എന്താ ഇങ്ങനെ പറയുന്നതെന്ന് ഓർത്തിട്ട്.
ശോ.
കൊച്ച് കൂട്ടുകാരെ മതിയെന്ന് പറഞ്ഞ് എന്നെ ഉറച്ചു നിൽക്കുമോ. ഇപ്പോൾ കല്യാണം ആലോചിക്കുന്നില്ല, അതുകൊണ്ട് പെൻഡിങ്ങിലാക്കി വെച്ചു.
ആ.
ഞാൻ അവളുടെ കൂടെ ഇറങ്ങിപ്പോകുമെന്ന് പറഞ്ഞെന്ന്.
അശ്ശോ, ഇപ്പൊ ഈ കാലത്ത്.
അയ്യേ, നാട്ടുകാരറിഞ്ഞാൽ എന്തൊക്കെ അങ്ങനെ ഒരു കാര്യമേ. പിന്നെ ഈ മോൻ കല്യാണം കഴിക്കുന്നതിന് 33 വയസ്സ് കഴിഞ്ഞ്, ഒരു മോനേ ഉള്ളവർക്ക്, അച്ഛനും അമ്മയും കൂടെ ഒരു മോനെ, നല്ല ജോലി, സാമ്പത്തികത്തോടെ എല്ലാം ഉണ്ട്.
ഉം. ഉം.
പക്ഷെ കല്യാണം നടക്കുന്നില്ല.
ഉം. പിന്നെ
നമ്മളങ്ങനെ പറഞ്ഞാൽ നമ്മുടെ പാരമ്പര്യം പോലും ഇല്ലാതായിപ്പോയി. അതിനോട് എനിക്ക് വലിയ താല്പര്യമില്ല.
നമ്മുടെ മനുഷ്യൻ.
എല്ലാവരും കല്യാണം കഴിക്കാൻ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ അത് വലിയ ബോറാണ്. അങ്ങനെ അല്ലേ, അങ്ങനെ ഒരു ലോകത്തെ നമുക്ക് കാണാൻ പറ്റത്തില്ലല്ലോ.
അതെ.
എന്നാൽ മാതാപിതാക്കൾ മക്കളോട് പറഞ്ഞു കൊടുക്കുക, അവരുടെ ഇഷ്ടം എന്താണോ അതനുസരിച്ചൊരു കല്യാണം നടത്തി കൊടുക്കുക. ജാതി, മതം, സാമ്പത്തിക സ്ഥിതി ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും സംസാരിക്കാതെ മക്കളെ പയ്യെ നമ്മൾ യാഥാർത്ഥ്യത്തിലേക്ക് കൊണ്ടുവരണമെന്നാണ് ഞാൻ പറയുന്നത്. പിന്നെ ഒന്ന് ആലോചിക്കുക, എന്താ അതൊരു സൊല്യൂഷൻ? എനിക്ക് എന്ത് പറയണമെന്ന് അറിയത്തില്ല. എന്തോ ഒരു സൊല്യൂഷൻ പറഞ്ഞേടി.
എന്നുവെച്ചാല്
എല്ലാവരും ഇങ്ങനെ തുടങ്ങിക്കഴിഞ്ഞാല് പറ്റില്ല. പക്ഷെ ഇപ്പൊ ഈ
അപ്പം നമ്മളൊക്കെ കല്യാണം ചെയ്ത് എന്തെല്ലാം ദുഃഖങ്ങൾ അനുഭവിച്ച രണ്ട് മക്കളെയൊക്കെ വളർത്തിക്കൊണ്ട് വന്നത്. അങ്ങനെ പിള്ളേരെ അനുഭവിക്കണ്ട, ഓക്കെ. പക്ഷേ
നല്ല ജോലിയുള്ള, നല്ല ജോലി ചെക്കൻ.
ഞാൻ പിന്നെ ഈ പറയാനുള്ളൊരു കാര്യം വെച്ചാൽ, ഇന്ന് ഈ മാരേജ് ക്ലാസ് കൊടുക്കണം പിള്ളേർക്ക്.
ആ, എന്നുവെച്ചാല് സ്വന്തം കാലിൽ നിൽക്കാനുള്ള ചങ്കൂറ്റം ഉണ്ടാവണം.
ഞാൻ പറഞ്ഞ ഒരു ഈ പള്ളിക്കാരാണെങ്കിൽ ഒരു 20 വയസ്സ് നല്ല അടിപൊളിയായിട്ട് മാരേജ് ക്ലാസ് എടുക്കുക. ചെന്ന് മീശയും പിരിച്ചിന്ന് മാരേജ് ക്ലാസ് എടുക്കുന്നവരെയൊന്നും വിടരുത്.
ഉൾക്കൊള്ളാൻ പറ്റുന്നവർ
നല്ല ഒന്നാം തരം പ്രണയ മനോഭാവം ഉള്ളവർ തന്നെയായിരിക്കണം.
പാവമുള്ള ആൾക്കാരാണ്.
കുട്ടികളോട് എല്ലാം ഓപ്പണായിട്ട് പറഞ്ഞ് പിടിപ്പിക്കുന്ന അവരുടെ ഹൃദയം തുറന്നു പോകണം.
പറഞ്ഞു കൊടുക്കണം.
തമാശയിലൂടെ ചിരിപ്പിച്ച് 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 അവരെ ആ ആ ആ ആംഗിളിലേക്ക് അവരെ കൊണ്ടുവരണം.
അതെ,
അങ്ങനെയുള്ളവർ ക്ലാസ് എടുത്തിട്ട് പിള്ളേരെ ബോധവൽക്കരിച്ച് പിള്ളേരെ കല്യാണത്തിലേക്ക് കൊണ്ടുവരണം. പ്രേമിക്കുന്നവരെ പിരിക്കാതിരിക്കുക കേട്ടോ, പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞേക്കാം. അവർ കല്യാണം കഴിച്ച് ജീവിക്കാൻ വേണ്ട ചുറ്റുപാടുകൾ ചെയ്തു കൊടുക്കുക. നമ്മുടെ പരമ്പര തന്നെ നാശത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
നോക്കിയെടുക്കുന്നു. അതെ.
മോശം പ്രവണതയാണ്. അതിനോട് എനിക്കൊന്നും വലിയ താല്പര്യമൊന്നുമില്ല. സ്വന്തം കാലിൽ നിൽക്കണമെന്ന് മാത്രമേ നമ്മൾ പറയത്തുള്ളൂ.
ആ,
അത് നമ്മൾ ദാരിദ്ര്യത്തിലേക്ക് പോകാതിരിക്കുകയാണ് നമ്മൾ പറയുന്നത്.
പറയണത്.
നമ്മൾ സ്വന്തം കാലിൽ നിൽക്കണമെന്ന് പറയുന്നത്. ഒരാളുടെ വരുമാനത്തിൽ നിന്ന് ജീവിക്കാൻ പറ്റത്തില്ല. മുമ്പ് ഒരാളുടെ വരുമാനത്തിൽ 10 മക്കളും ഭാര്യയും ജീവിച്ചിരുന്നു, അച്ഛനും അമ്മയും.
അതെ അതെ.
ഇന്ന് ജീവിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് നമ്മൾ നമ്മുടെ ജീവിത ചുറ്റുപാടുകളൊക്കെ മാറിയില്ലേ. അതുകൊണ്ടാണ് സ്വയം പര്യാപ്തത നേടണം, രണ്ടുപേരും വിദ്യാഭ്യാസവും നേടി ജോലി നേടണമെന്ന് പറയുന്നത്.
ജോലിയുണ്ടാവും.
ഇപ്പോൾ നമുക്കൊരു ജോലിയുണ്ട്, സാമ്പത്തിക സ്ഥിതി കല്യാണം വേണ്ടെന്ന് പറയുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. എന്നും ചക്കരകളെ ഒരു കൂട്ട് വേണടാ. അവസാനം മക്കളെ നമുക്ക് കൂട്ടില്ലെങ്കിൽ നമ്മുടെ കൂടെ ഒരു അവസാനം നമുക്ക് നല്ല പ്രായത്തിലൊന്നും നമ്മൾ അറിയത്തില്ല.
കൈ പിടിക്കാനും.
നമ്മൾ കൂട്ടുകെട്ടിലും മറ്റേ ആരോഗ്യത്തിലും ഓടി നടക്കുമ്പോൾ നമുക്ക് പക്ഷേ വയസ്സ് വാർദ്ധക്യത്തിലെത്തുമ്പോൾ നമുക്ക് നമ്മുടെ കൂടെ ഒരാൾ വേണമെന്ന്.
ഒരു 60 വയസ്സ് കഴിയണം.
ഇപ്പോൾ എന്നെ സംബന്ധിച്ച് ഞാൻ ഓപ്പണായി പറയുക, എൻ്റെ കൂടെ Boban സെക്സ് ചെയ്യലല്ല, ആ കട്ടിലെനിക്ക് വർത്താനം പറഞ്ഞ് കിടക്കാൻ ഒരാൾ, എൻ്റെ കൂട്ടുകാരൻ, ഭർത്താവല്ലത്, സെക്സ് അല്ലത്, അല്ലേ?
ഉറപ്പായും.
എല്ലാം പറയാൻ, നമുക്ക് എല്ലാം പറയാം, നമ്മുടെ കഥ പറയുന്നത് കേൾക്കാൻ ഒരാൾ, വയ്യെങ്കിൽ പോട്ടടി എന്ന് പറയാൻ ഒരാൾ, ഒരു ഹോസ്പിറ്റലിൽ പോയാലും ഒരു കടയിൽ പോയാലും എവിടെയെങ്കിലും പോകുമ്പോൾ നമുക്ക് കൂട്ട് കൊണ്ട് കിടക്കാൻ ഒരാൾ, അല്ലേ?
എല്ലാം എല്ലാം ഒരു കൂട്ടുകാരൻ. തീർച്ചയായും.
തീർച്ചയായിട്ടും വേണം. പണ്ടൊക്കെ മഴയൊക്കെ പെയ്യുമ്പോണ്ടല്ലോ, ഞാൻ മക്കൾ കുഞ്ഞുങ്ങളായിരിക്കുന്ന സമയത്തൊക്കെ ഞാനിങ്ങനെ സെപ്പറേറ്റൊക്കെ കഴിഞ്ഞ് നമ്മൾ ഒറ്റയ്ക്ക് കഴിയുമല്ലോ. അപ്പോൾ കഴിയുന്ന രാത്രി ഇങ്ങനെ സന്ധ്യ സമയത്തൊക്കെ ആകാശം മൂടിക്കെട്ടി വരുമ്പോൾ എൻ്റെ മനസ്സും ഇങ്ങനെ മൂടിക്കെട്ടും. രാത്രി കിടന്ന് പിള്ളേർ കിടന്നുറങ്ങുമ്പോൾ ഞാൻ ഉണർന്നിരുന്നിട്ടുണ്ട്, ദൈവമേ ആരുമില്ലെന്നൊരു ശൂന്യത ഇങ്ങനെ ഉള്ളിൽ തോന്നിയിട്ടുണ്ട് സത്യമായിട്ടും.
ഉം, ഉം.
ഇത് തന്നെ ബോബനും എന്നോട് പറഞ്ഞു, ബോബനും അങ്ങനത്തെ ശൂന്യത അനുഭവിച്ചിട്ടുണ്ടെന്ന്. പങ്കാളികൾ തമ്മിൽ അതുപോലെ പിള്ളേർ തമ്മിൽ ഈ വഴക്കിട്ട നമ്മളത് മാരേജ് ക്ലാസ്സിൽ അവർക്ക് പകർന്നു കൊടുക്കണം.
പറഞ്ഞു കൊടുക്കാൻ പറ്റും.
അതായത് എങ്ങനെ പ്രേമിച്ച് കഴിയുക എന്നുള്ളത്. ഒരിക്കൽ പോലും ഒരു ദിവസം പോലും ഒരു കുഞ്ഞുങ്ങളും കല്യാണം കഴിച്ചിട്ട് മാതാപിതാക്കൾ ഒരിക്കലും അവരുടെ ജീവിതത്തിൽ കയറി ഇടപെടരുത്. അവർ ഹണിമൂണ് പോകാനും ടൂറിന് പോകാനും നമ്മുടെ പരമ്പര ഇല്ലാതായി പോകും. നമ്മളത് അവർ വിട്ടുകൊടുക്കണം. അവരുടെ സ്വാതന്ത്ര്യത്തിൽ നമ്മൾ ഒരിക്കലും കൈവെക്കാൻ പോകരുത്.
കൈ കൊടുക്കരുത്.
അവർ പ്രേമിച്ച് കഴിയാനും ഒരുമിച്ച് കിടക്കാനും ഇരിക്കാനും നിൽക്കാനും ഒരുമിച്ച് ഭക്ഷണം കഴിക്കാനും എല്ലാം നമ്മൾ സാഹചര്യം ഉണ്ടാക്കി കൊടുക്കണം.
സാഹചര്യം
നമുക്ക് ഇപ്പം മരുമോളോട് എന്തെങ്കിലും വെറുപ്പുണ്ട്, അന്നേ ഇവർ ഇന്ന് ഇവിടെ വീട്ടിൽ പോട്ടെ, ഇവനിരുന്ന് ഇവിടെ കിടക്കട്ടെ, അങ്ങനത്തെ മനോഭാവം ഒന്നും വെച്ച് കൊടുത്തല്ലേ. അങ്ങോട്ട് നമ്മുടെ മക്കളാണ്. ആ ചിന്തയോടുകൂടി അവർ പ്രേമിക്കാനും കൊക്കുരുമ്മി ജീവിക്കാനും ഇണപ്രാവുകളെ പോലെ ജീവിക്കാനുള്ള സാഹചര്യം നമ്മളെ മാതാപിതാക്കളും മുതിർന്ന ആൾക്കാരും ചെയ്തു കൊടുക്കണം.
ഉം.
കാരണം അതുകൊണ്ട് വിവാഹം കഴിക്കുന്നില്ല കുട്ടികൾ ഒരുപാട് പേര്. അമ്മമാർ കുറേ പേര് പറയുന്നുണ്ട് സിംഗിൾ പരിചയത്തിൽ ആരെങ്കിലും ഉണ്ടാന്നൊക്കെ ചോദിച്ച് കല്യാണം, നമ്മൾ ബ്രോക്കറാണ്, കുറേ കല്യാണങ്ങളൊക്കെ എൻ്റെ അടുത്ത് പറയുന്നുണ്ട്.
അതെ.
നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യം ഇത് മാരേജ് മുസ്ലിംസിന് കൊടുക്കണം മാരേജ് ക്ലാസ്, ഹിന്ദുക്കൾക്കും കൊടുക്കണം.
ഉം.
ഞാൻ പറയുന്നത് ജാതി മത ഭേദമന്യേ എല്ലാവർക്കും ഒരു marriage class, family planning class എന്ന് പറഞ്ഞിട്ട് ഒരു എക്സാം പോലെ വെക്കണമെന്നാണ് ഞാൻ പറഞ്ഞത്.
എല്ലാവർക്കും.
ഒരു ബോർഡ് പോലെ വെക്കണം അല്ലേ?
അതെ.
നല്ല കുടുംബ ബന്ധങ്ങളുണ്ടായാലേ നമ്മുടെ രാജ്യത്തിന് നിലനിൽപ്പുള്ളൂ, നമ്മുടെ നാടിന് നിലനിൽപ്പ്, കുടുംബത്തിനും നാടിനുമൊക്കെ നിലനിൽപ്പുള്ളൂ. കുട്ടികളെ കുടുംബ ബന്ധത്തിന് ഒരു വില കൽപ്പിക്കണ്ടേ?
ഉം.
രണ്ടുപേരും വേലയെടുത്ത് ഒരുമിച്ച് കൊണ്ടുവന്ന് രണ്ടുപേരും കൂടെ ആക്കി കഴിച്ച് രണ്ടുപേരും ഒരു കുഞ്ഞോ രണ്ടോ കുഞ്ഞുങ്ങളെയൊക്കെ വളർത്തി അവരവരുടെ പാരമ്പര്യം സൃഷ്ടിച്ചുണ്ടാക്കിയാലല്ലേ ഒരു കുടുംബവും ജീവിതമൊക്കെ ഉണ്ടാകത്തുള്ളൂ അല്ലേ?
കുടുംബം. ഉണ്ടാവും.
സത്യമാണോ അല്ലേ? അതുകൊണ്ട് ഞാൻ പറയുന്നത് അങ്ങനത്തെയൊക്കെ സ്ഥലത്ത് പോയി നല്ല ആൾക്കാർ, നല്ല സൗഹൃദ സംഭാഷണമായിരിക്കണം. അവർക്ക് നമ്മളോട് എന്തും തുറന്നു പറയാൻ പറ്റണം. സെക്സും എല്ലാം എല്ലാം പറയണം.
ഉം.
അപ്പോഴേ മക്കൾക്ക് സ്നേഹം ഉണ്ടാകത്തുള്ളൂ, ബന്ധങ്ങൾക്ക് പ്രാധാന്യം കൽപ്പിക്കത്തുള്ളൂ.
ഉം. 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 അതെ. അവരംഗീകരിക്കും.
ഭാര്യ എന്താണ്, മഹാഭാര്യ എങ്ങനെ കരുതണം, ഭർത്താവിനെ എങ്ങനെ കരുതണം, അല്ലേ?
തീർച്ചയായിട്ടും.
ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം മക്കളെ പറഞ്ഞ് പഠിപ്പിക്കണമെന്ന് തന്നെ ഞാൻ പറയത്തുള്ളൂ. അപ്പോൾ അവർക്ക് പിന്നെ അവർ പ്രേമിച്ചാൽ ഒരിക്കലും അവരെ വേർപിരിപ്പിക്കാതിരിക്കുക.
ഉം.
അത് ജാതി മതം ഒന്നും നോക്കണ്ട. ഞാൻ പറഞ്ഞില്ലേ, നാനാജാതി മതസ്ഥരെ ഒരുമിച്ചിരുത്തി ക്ലാസ് എടുക്കണം, അവരിലേക്ക് ഇറങ്ങിച്ചെല്ലണം. നമ്മുടെ തലമുറ കല്യാണം കഴിക്കാതെ, പെൺകുട്ടികൾ കല്യാണം കഴിക്കാതെ തയ്യാറല്ല. ഇനി കല്യാണം ഉണ്ടാകത്തില്ല. ലിവിങ് ടുഗദറാണ് ഇവിടെ അപ്പടി.
ഉം.
അയ്യോ, ഇവിടെ എത്ര പേരാ അങ്ങനെ ജീവിക്കുന്നതെന്നറിയാവാ? പിന്നെ രണ്ടും മൂന്നും പെണ്ണുങ്ങൾക്ക് ഒരാണൊക്കെ കൂടെ താമസിക്കുന്നു.
ഉം.
ഇതൊക്കെ വലിയ തെറ്റല്ലേ? ഒരുപാട് പേര് നമ്മുടെ മുന്നിലുണ്ട്. ഇതിനകത്ത് വന്ന് പറയുന്നുണ്ട് ഓരോ മാതാപിതാക്കൾ. അതൊക്കെ കേൾക്കുമ്പോൾ ഞാൻ ഞെട്ടിയിരിക്കണം. നമ്മളിതൊന്നും ഇങ്ങനെ കേട്ടിട്ടില്ല ഇങ്ങനെയൊന്നും. പിന്നെ നിങ്ങൾ ഈ എറണാകുളത്തോട്ടൊക്കെ വരുമ്പം രാത്രി നിങ്ങൾ നോക്കിയോ, കൊച്ചു ഹോസ്റ്റലിൻ്റെയൊക്കെ അടുത്ത് ബൈക്കും കാറുമായിട്ട് ആമ്പിള്ളേർ വന്ന് നിന്നിട്ട് കൊച്ചു പിള്ളേർ പേടിയില്ലാരെ. ഇപ്പം പോലീസ് അങ്ങനെയൊന്നും പിടിക്കാത്തത് കൊണ്ട് രാത്രിയും പകലും ഇല്ല, 2 മണി സമയം വരെയൊക്കെ പെമ്പിള്ളേർ നിന്ന് ആമ്പിള്ളേരിട്ട് വർത്താനം പറഞ്ഞ് സ്വാതന്ത്ര്യം എന്നാണ് പറയുക. ഇപ്പം ഇതിനകത്ത് കുഴപ്പമെന്നറിയാമോ? സ്വാതന്ത്ര്യമൊക്കെ അനുഭവിച്ച് ഇവർ പിന്നെ കല്യാണം കഴിക്കുന്നില്ല, ഇതിന് വലിയ പ്രാധാന്യം കൊടുക്കുന്നില്ല.
ഉം.
ഒരുത്തരെ കൊണ്ട് പറഞ്ഞു കൊടുത്താൽ അവനെ കളഞ്ഞ് പിന്നെ അടുത്ത ബോയ് ഫ്രണ്ടിനെ കൊണ്ട് കളഞ്ഞ് ഇങ്ങനെ ഇങ്ങനെ വരുമ്പോൾ നമുക്ക് പാരമ്പര്യം ഉണ്ടാകത്തില്ല, നല്ല കുടുംബങ്ങളുണ്ടാകത്തില്ല, അല്ലേ?
ഉം. അതെ.
കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങളുമൊക്കെ കല്യാണം എന്ന് പറഞ്ഞ സാധനമേ വേണ്ട എന്നും പറഞ്ഞു ഇങ്ങനത്തെ ഒരു രീതിയിലേക്ക് മാറും.
വേണ്ടത്.
അത് പാടില്ല. അത് നമ്മുടെ മാതാപിതാക്കൾ, അധ്യാപകർ, വേണ്ട നമ്മുടെ ഗവൺമെൻറ് അധികൃതരെല്ലാം മുൻകൈയെടുത്ത് ആദ്യം വേണ്ട ഏറ്റവും അത്യന്താപേക്ഷിതമായിട്ട് വേണ്ടതാണ് ജാതി മത ഭേദമന്യേ ഒന്നെങ്കിൽ +2 തലത്തിൽ തുടങ്ങണം,
ഉം. ഉം.
ഉം.
കൗൺസിലിംഗ് പോലെ ഇങ്ങനെ കുട്ടികൾക്ക് കൊടുക്കണം കുടുംബ ബന്ധത്തിൻ്റെ പ്രാധാന്യം. അതുപോലെ തന്നെ മാതാപിതാക്കൾക്ക് ആദ്യം കുറച്ച് നമ്മൾ കുട്ടികളുടെ മുന്നിൽ വെച്ച് വഴക്കിടരുത്.
ഉം.
പ്രശ്നം ഒരു വീട്ടിൽ രണ്ട് മുറിയിൽ അച്ഛനും അമ്മയും കിടക്കുന്ന മക്കൾക്ക് കല്യാണം കഴിക്കാൻ തോന്നത്തില്ല.
ഉം.
അച്ഛനും അമ്മയും പ്രേമിക്കുകയും സ്നേഹിക്കുകയും ഇടപഴകുകയും ചെയ്യുന്നത് കാണുമ്പോൾ അവരുടെ സ്നേഹം, ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നത് മക്കൾക്കും അവർക്ക് അച്ഛനും അമ്മയ്ക്കും എല്ലാവർക്കും കൊടുത്തിട്ട് അവർ ഭാര്യയും ഭർത്താവും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നത്, അല്ലേ മക്കളും ഭാര്യയും ഭർത്താവും എല്ലാവരും കൂടി ഒരുമിച്ച് ഭക്ഷണം കഴിക്കുന്നത്, എല്ലാം ഒരുമിച്ച് അച്ഛനും അമ്മയും എവിടെ പള്ളിയിൽ പോകണം ഒരുമിച്ച്, അമ്പലത്തിൽ പോകണം ഒരുമിച്ച്, അല്ലേ?
ഉം. ഉം.
അങ്ങനെ എല്ലാം ഒരുമിച്ച് പോവുക നടക്കുക. എന്താ ഇച്ചിരി വെള്ളം കുടിക്കണേ, ഇങ്ങനെയൊക്കെ നടക്കുന്ന കാണുമ്പോൾ എല്ലാ കാര്യത്തിനും അച്ഛൻ അമ്മയോട് ആലോചിക്കുന്നു, അമ്മ അച്ഛനോട് ആലോചിക്കുന്നു.
ഉം.
അങ്ങനെയൊക്കെ ജീവിതം പങ്കിട്ട് ജീവിക്കുന്നത് മക്കൾ കാണണം. ഒരു ദിവസം അവർ വഴക്കിട്ട അവർ വൈകുന്നേരത്തുള്ളിൽ കോംപ്രമൈസ് ആകുന്നു, കൂടുതൽ സ്നേഹം അന്നേരം ആഴത്തിൽ കൂടുതൽ. ഇപ്പം ഞാൻ ഇന്നലെ ബോബനിട്ടിട്ട് വെച്ച് നിങ്ങൾ കണ്ടതല്ലേ, ഇച്ചിരി കഴിയുമ്പോൾ ഞങ്ങൾ കോംപ്രമൈസായി. അങ്ങനെ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു വഴക്കൊക്കെ ഉണ്ടാകണം, എങ്കിലും സ്നേഹം ഒന്നുകൂടെ ഊട്ടി ഉറപ്പിക്കപ്പെടുത്തുള്ളൂ.
ആ.
പരസ്പരം ഒന്നുകൂടെ പുതുമയോടുകൂടി സ്നേഹിച്ച് സ്നേഹിച്ച് വരത്തുള്ളൂ നമ്മൾ. മനസ്സിലായ? അല്ലാതെ വഴക്കില്ലെന്ന് പറയുമ്പോൾ, പ്രശ്നങ്ങളില്ലെന്ന് പറയുമ്പോൾ അവിടെ സ്നേഹമൊന്നുമില്ല, ഇങ്ങനെ അവാർഡ് പോലെ പോകത്തില്ലേ. ഇടക്കിടി വെക്കണം. ആരാണ് കയറി മിണ്ടുന്നത് അവർക്കാണ് കൂടുതൽ സ്നേഹം.
അതെ.
ബോബനാണ് എപ്പോഴും മിണ്ടാറ്. ഇന്നലെ ബോബൻ ഉറങ്ങിപ്പോയി, ഞാൻ കയറി മിണ്ടി ചെന്ന് കെട്ടിപ്പിടിച്ച്. അങ്ങനെ വേണം, നമ്മുടെ പങ്കാളിയല്ലേ. ഒരാളില്ലാതെ വരുമ്പോൾ ആളുടെ വില നമ്മൾ മനസ്സിലാക്കത്തുള്ളൂ.
അതാണ്.
അപ്പോൾ ആ ആളുടെ വില, അതായത് ഞാനീ പറഞ്ഞു വരുന്നത് കല്യാണം കഴിക്കുന്നതിനെക്കുറിച്ച് പിള്ളേർക്ക് തെറ്റിദ്ധാരണ മനോഭാവം ഉണ്ടെങ്കിൽ ഞാൻ ചില വീഡിയോയിൽ പറഞ്ഞ് അത് നമ്മുടെ ഒരു ആവേശത്തിനൊക്കെ പറയുന്നതാണ്. എന്തുവാണ് കല്യാണം കഴിച്ചില്ലേലും ജീവിക്കാമെന്ന്. അത് നമ്മൾ ഈ ഓരോ കൊലപാതകവും അതൊക്കെ കേൾക്കുമ്പോൾ പറയുന്നതാണ്.
ഉം. അതെ.
പക്ഷേങ്കിൽ ഒരു കാര്യം പറയാം, കല്യാണം കഴിക്കണേ മക്കളെ, നിങ്ങൾ വാർദ്ധക്യകാലത്ത് ഒറ്റപ്പെട്ടു പോവും, ആരുമില്ലാതായി പോവും.
ഉം.
ഒരു ഞാൻ പേരെടുത്ത് പറഞ്ഞില്ല, ഒരു നടൻ ഈ കഴിഞ്ഞ ദിവസം പറയുന്നത് കേട്ട്, ഒറ്റപ്പെടൽ വല്ലാത്ത ദുഃഖമെന്ന്.
ഉം. ഉം. ഉം.
കല്യാണം കഴിച്ച് ആ കുടുംബബന്ധം നല്ലതായി നിലനിർത്താനും നമ്മൾ, അതാണ് ഈ ക്ലാസ് ഇവർക്ക് ചെറുതിലേ കൊടുക്കണം.
ശ്രമിക്കണം. ഉം. കൊടുക്കണമെന്ന് പറഞ്ഞു.
ശരിക്കും മാരേജ് ക്ലാസ് ഒരു വർഷം അവരെ കേൾപ്പിക്കണം.
ഉം.
അപ്പം വിദ്യാഭ്യാസത്തിൻ്റെ ഒപ്പം ഈ മാരേജ് ക്ലാസ്സും കൊടുത്താൽ നല്ല കുടുംബ ബന്ധം ഉറപ്പായിട്ടും ഉണ്ടാകും, ഉറപ്പാണ്.
ഇപ്പൊ ഡൈവോഴ്സിന്റെ കൊള്ളയാണ്
ഡൈവേഴ്സ് ആകുന്നത് എത്ര പേരാ ഡൈവേഴ്സ് ആകുന്നത് അല്ലേ?
കോടതി.
എന്തുമാത്രം ലക്ഷങ്ങൾ മുടക്കിയത് കല്യാണം പിറ്റേ മാസം ഡൈവേഴ്സ്. ഇതെന്ത് കളിയും പാട്ടും ഇത്? അതൊക്കെ വരാതിരിക്കട്ടെ.
ഏറ്റവും കൂടുതൽ കേസ് ഡൈവോഴ്സ്.
അതുകൊണ്ട് നമ്മൾ മാരേജ് ക്ലാസ്സിനെ പ്രോത്സാഹിപ്പിക്കുക. സ്നേഹിക്കുന്ന പിള്ളേരെയൊന്നും അധികം പിരിക്കാതിരിക്കുന്നതിനകത്താണ് എനിക്ക് താല്പര്യം. പിന്നെ അവർ കല്യാണം കഴിക്കാതെ മാറുകയാണ്, അങ്ങനെ വരാതിരിക്കണ്ടേ.
ഉം.
നമുക്ക് പിള്ളേരൊക്കെ നല്ല നിലയിൽ ജീവിക്കുന്ന കാണുന്നതാണ്, സന്തോഷത്തോടെ ജീവിക്കുന്ന കാണുന്നതാണ് ഇഷ്ടം. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഒറ്റപ്പെടലാണല്ലോ ഏകാന്തത. മറ്റെന്തുണ്ടെങ്കിലും നമ്മളെ കേൾക്കാനും നമ്മളെ സ്നേഹിക്കാനും അല്ലേ, നമ്മളെ ഒന്ന് കെട്ടിപ്പിടിക്കാനും നമ്മളെ ഒന്ന് തലോടാനും നമുക്കൊരു ഉമ്മ തരാനും കൈകോർത്ത് നടക്കാനും ഒക്കെ ഒരു ഇണ കൂടെയുള്ളത് ഭയങ്കര ഹാപ്പി തന്നെയാണ് കേട്ടോ.
കൈ കൈ കോർത്ത് നടക്കാനും, കൈ കോർത്ത് നടക്കാനും, തലോടാനും അങ്ങനെയൊക്കെ എല്ലാത്തിനും.
ഇപ്പം ഭർത്താവ് മരിച്ചു പോയവരൊക്കെ ചിലപ്പോൾ ഇതിനകത്ത് സിങ്കു അത് പറഞ്ഞപ്പോൾ സങ്കടപ്പെടുന്ന, അങ്ങനെ സങ്കടപ്പെടണ്ട, അങ്ങനെ ഒരിക്കലും സങ്കടപ്പെടണ്ട.
അതെ. ഉം.
നമ്മുടെ തലമുറകൾ അങ്ങനെ ആകാൻ വേണ്ടിയിട്ട് ഞാൻ പറയുന്ന ക്ലാസ്സാണ് കേട്ടാ.
ശ്രമിക്കുക.
അങ്ങനെ.
നേരത്തെ ഒരു വീഡിയോ ഇട്ടിട്ട് ഞാൻ ആ വീഡിയോ കേട്ട് നിൽക്കാതെ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞു. ഞാൻ പിന്നെ ഓർത്തു, അനാവശ്യമായൊരു കാര്യം ഞാനകത്ത് സംസാരിച്ചിട്ടുണ്ട്. മറ്റുള്ളവരുടെ കാര്യങ്ങൾ നമുക്ക് സംസാരിക്കേണ്ട കാര്യമില്ലല്ലോ, പേഴ്സണൽ കാര്യങ്ങളൊന്നും. ഞാനത് ഡിലീറ്റ് ചെയ്തത് അതുകൊണ്ടാണ്. സത്യം പറയണമല്ലോ, അത് ഡിലീറ്റ് ചെയ്തേ. നമുക്ക് നമ്മുടെ കാര്യം, ഞാൻ മറ്റുള്ളവരുടെ കാര്യം അനുകരിക്കാത്തൊരു പെണ്ണാണെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ എൻ്റെ കാര്യം മാത്രം പറയുന്നതും എൻ്റെ ശരികളിലൂടെ സഞ്ചരിക്കുന്ന സ്ത്രീയാണ് ഞാൻ. മറ്റുള്ളവരെ ഉപദ്രവിക്കരുതെന്ന് എനിക്ക് ആഗ്രഹമില്ല.
തീർച്ചയായും.
മറ്റുള്ള പേഴ്സണൽ കാര്യങ്ങൾ ഞാൻ നല്ലതായിട്ട് വേണമല്ലോ വേറുള്ളവരെ നല്ലതാക്കാനും വേറുള്ളവരുടെ കുറ്റം കാണാനും, അല്ലേ?
ആ ആ ആ.
അവനവൻ്റെ മൂക്കിൽ വലിയ കമ്പ് വെച്ചിട്ട് വല്ലവരുടെയും ചെറിയ കാര്യം പറയാൻ നടന്നിട്ട് കാര്യമുണ്ടോ?
ഓഹോ. അതെ അതെ.
അതുകൊണ്ട് കാര്യം മൂക്കിലല്ലേ കണ്ണിൽ അല്ലേ? വലിയ കരട് വെച്ചിട്ട് വേറുള്ളവരുടെ ചെറിയ കരട് എടുക്കാൻ നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ ചക്കരകളെ, ഞാൻ മറ്റുള്ളവരെ അനുകരിക്കുന്നതുകൊണ്ട് എനിക്ക് താല്പര്യമില്ല. ഞാൻ എൻ്റെ കഥകളും എൻ്റെ കാര്യങ്ങളും എൻ്റെ മനസ്സിൽ തോന്നുന്നതും എൻ്റെ ചിന്തകളും എൻ്റെ പ്രവൃത്തികളും എൻ്റെ കഴിഞ്ഞു പോയ അനുഭവങ്ങളും ഒക്കെ മാത്രമാണ് ഞാൻ ഇതിനകത്ത് പറയുന്നത്.
മാത്രമാണ് പറയണത്.
അപ്പോൾ നമ്മൾ ഞാൻ വേറൊരു പിന്നെ ഇച്ചിരി പ്രതിപാദിച്ചായിരുന്നു, അത് ശരിയല്ലെന്ന് എനിക്ക് തോന്നി. അപ്പം തന്നെ വീഡിയോ ഞാൻ ഡിലീറ്റ് ചെയ്തു. ഇനി ചിലപ്പോൾ തപ്പി നോക്കാം ആ വീഡിയോ എന്ത് സിങ്കുമാ കണ്ടില്ലായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഞാനീ പറഞ്ഞു വന്നത്, നമ്മുടെ മക്കളെ നമ്മൾ പ്രേമിച്ച് കാണിച്ചു കൊടുക്കണം, എങ്കിലേ അവർക്ക് പ്രേമിക്കണമെന്ന് തോന്നത്തുള്ളൂ. മാരേജ് ക്ലാസ് തീർച്ചയായിട്ടും ഉണ്ടാകണം. അല്ലെ എവിടെയെങ്കിലും മാരേജ് ക്ലാസ് ഉള്ളിടത്ത് നമ്മുടെ മക്കളെ കൊണ്ട്, ഇപ്പോൾ SNDPയിലെ കൊണ്ടെന്ന് തോന്നുന്നു, എനിക്കറിയത്തില്ല, അല്ലേ, NSSനൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അങ്ങനെ ഒരു ദിവസം 2 ദിവസം ക്ലാസ് എടുത്തിട്ടില്ലൊന്നും പിള്ളേർ ഇതൊന്നും പഠിക്കത്തൊന്നുമില്ല.
ഒരു
അവർക്കൊരു കഥ പോലെ കേട്ടിട്ട് പോവാം. അങ്ങനെയല്ല, ഒരു വർഷമെങ്കിലും ഇത് കൊടുക്കണം. ഞാൻ പറയുന്ന അതൊരു കോഴ്സ് പോലെ +2 തലത്തിൽ കൊടുക്കണമെന്നാണ് ഞാൻ പറയുന്നത് കേട്ടാ. അപ്പം പിള്ളേർ നല്ല കുടുംബം ഉണ്ടാകണ്ടേ, നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ നല്ല കുടുംബവും ജീവിതമൊക്കെ ഉണ്ടാകണ്ടേ. ഞാൻ പറഞ്ഞത് എൻ്റെ ശരികളാണ് ഞാൻ പറഞ്ഞത്. നിങ്ങളുടെ ശരികൾ നിങ്ങളൊന്ന് കമൻ്റാക്കി ഇട്ടോ, എല്ലാവരും ഒന്ന് കേൾക്കട്ടെ. ആ കമൻറ്റിലൂടെയും എല്ലാവരുടെയും മനസ്സെല്ലാവരും ഒന്ന് കാണട്ടെ, അങ്ങനെയാണോ തെറ്റാണോ ശരിയാണോ എന്ന്. നല്ല കുടുംബം വേണമെന്ന് ആഗ്രഹമുള്ളതല്ലേ എല്ലാവരും. നല്ല കുടുംബം ഉണ്ടെങ്കിൽ മാത്രമേ നല്ല സമൂഹം ഉണ്ടാകത്തുള്ളൂ. നല്ല സമൂഹത്തിൽ നിന്ന് നല്ലൊരു രാജ്യം ഉണ്ടാകത്തുള്ളൂ,
അത്രേ ഉള്ളൂ.
അല്ലേ? നമുക്ക് കുഞ്ഞമ്മക്കളൊക്കെ ഇനി അങ്ങോട്ട് വേണ്ടേ, അല്ലേ?
പിന്നെ
പരമ്പര ഇല്ലാതായി പോകത്തില്ലേ? അതുകൊണ്ട് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. വേറെന്തുണ്ട് വിശേഷം ദാസന്മാരെ? വേറെന്തെങ്കിലും പറയാനുണ്ടോ? മാരേജ് ക്ലാസ് വേണമെന്നാണ് ഞാൻ ഇതിനകത്ത് മെയിനായിട്ട് പറയുന്നത്. അത് ആഴ്ചയിൽ ഒരെണ്ണമല്ല, മാസത്തിൽ ഒരെണ്ണമല്ല കിട്ടേണ്ടത്, ഒരു വർഷമെങ്കിലും ആ കോഴ്സ് ഉണ്ടായിരിക്കണം. എങ്കിൽ മാത്രമേ നമ്മുടെ മക്കൾക്ക് നല്ല കുടുംബ ഭദ്രതയുള്ള ജീവിതത്തിൻ്റെ ഒരു, അത് ഈ പറഞ്ഞ കണക്ക് അധ്യാപകർ നല്ല സൂപ്പർ അധ്യാപകരെ എടുത്തിടണം. അവരുടെ ഹൃദയത്തിൻ്റെ പടിക്കെട്ടുകളെല്ലാം കടന്ന് അകത്ത് കയറി മുട്ടി അവരെ എഴുന്നേപ്പിച്ച് ഇന്നാ പിടിക്ക് എന്ന് പറഞ്ഞു കൊടുക്കുന്ന രീതി പറയാൻ കഴിവുള്ള നല്ല മലയാളത്തിലുള്ള, ഇംഗ്ലീഷിലാണെങ്കിലും മലയാളത്തിൽ നല്ല കവിത പോലെ പറഞ്ഞ് അവരെ കേൾപ്പിക്കാൻ പറ്റിയ അധ്യാപകരെ നിയമിക്കണം.
അപ്പം നല്ല പോസിറ്റീവ് വൈബുള്ളവരെ നിയമിക്കണം. ഇപ്പോൾ ഇഷ്ടം പോലെ എനിക്കിഷ്ടമാണ് പേളിമാണി ഇഷ്ടമാണ്. പിന്നെ ഗുരുവായൂരുള്ളൊരു പുള്ളിക്കാരനുണ്ടല്ലോ, നല്ല രസമല്ലേ ആ മോട്ടിവേറ്റർ. അവരെയൊക്കെ ഇതിന് നിയമിക്കണം, നല്ല സൂപ്പറായിട്ട് പറയും.
Single Boban.
എന്നെ നിയമിക്കണമെന്ന് പറ്റില്ല, വിദ്യാഭ്യാസം ഇല്ലല്ലോ എനിക്ക്. അല്ല ഞാൻ എനിക്കതുകൊണ്ട് അത് പറയാൻ താല്പര്യമില്ല.
ആരാ പറഞ്ഞില്ലെന്ന്? പണ്ടത്തെ PDC എന്ന് പറഞ്ഞാല് വിദ്യാഭ്യാസമാണത്.
അല്ല,
ആഹ്.
അപ്പം ഇങ്ങനെ ഉള്ളവരെയൊക്കെ നിയമിച്ചാൽ ഒരു ആഴത്തിൽ പറഞ്ഞു കൊടുക്കാനുള്ള കഴിവ് വേണം. അല്ലാതെ ചുമ്മാ കിടന്ന് കയറ പറഞ്ഞാലൊന്നും പിള്ളേരുടെ തലയിൽ ഇത് കയറത്തില്ല. അവരെ ആകർഷിച്ച് നമ്മളിലേക്ക് കൊണ്ടുപോകും. നമ്മുടെ വാക്കുകളൊന്നും സ്കിപ്പ് ചെയ്യാതെ അവർ കേട്ട് ജീവിതത്തിൽ അത് പ്രാവർത്തിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി പോസിറ്റീവ് എനർജിയുള്ള വൈബുള്ള ഈ പറഞ്ഞ അധ്യാപകരെ വെച്ച് പറഞ്ഞ് പഠിപ്പിച്ച് ആ കോഴ്സ് പാസ്സാക്കുന്ന പിള്ളേർ ഉറപ്പായിട്ട് കുടുംബ ബന്ധം കറക്റ്റായിട്ട് കൊണ്ടുപോകും. വിദ്യാഭ്യാസവും കുടുംബവും എല്ലാം ഒരുമിച്ച് കൊണ്ടുപോകണം, ജീവിതവും എല്ലാം അല്ലേ? അപ്പോൾ നമുക്ക് പിന്നെ കാണാം. ഇവർ രണ്ടുപേരും എൻ്റെ വായി വിളിച്ചിരിക്കുക എൻ്റെ മുന്നിൽ വന്നിങ്ങനെ. അപ്പോൾ രണ്ടുപേരോടും ഞാൻ സംസാരിക്കട്ടെ കേട്ടാ. നിങ്ങൾക്ക് ഞാൻ നേരത്തെ വീഡിയോ ഡിലീറ്റ് ചെയ്ത് നല്ലൊരു ഓളത്തുള്ളൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ അത് അവസാനം വന്നപ്പോൾ സംസാരം മധ്യ ഒരു പെശക് സംസാരങ്ങൾ വന്നു.
കൊള്ളായിരുന്നു. ഉം.
അത് ശരിയല്ലല്ലോ എന്ന് തോന്നുന്നു. ആരെയും ഹേർട്ട് ചെയ്യുന്നതും ബുദ്ധിമുട്ടിക്കുന്ന മറ്റുള്ളവരുടെ പേഴ്സണൽ കാര്യം ഇടപെടുന്നതും നല്ല സ്വഭാവമല്ല. അത് ഞാനിപ്പോൾ ഡിലീറ്റ് ചെയ്ത് വെച്ച്. ഓക്കെ ചക്കരകളെ.